കിങ്ങിണി ഫാമിൽ വന്ന പുതിയ അതിഥി ഞാനന്ന് പരിചയപ്പെടുത്തിയല്ലോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിക്കാം അവളെ നന്നായിട്ട്. ആം, ഇവളാണ്. ആ, ഇവളുടെ ഡെലിവറി കഴിഞ്ഞു, ആ, ഒരു മാസമായി കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ വാങ്ങിയത്. കുട്ടിയില്ല, ആ, ഒരു കുട്ടിയെ മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര വിളിയാണ് കേട്ടോ. കുട്ടിക്ക് വേണ്ടിയായിരിക്കും, കുട്ടിയെ കാണാത്തത് കൊണ്ടായിരിക്കും. അവരുടെ വീട്ടിൽ നിന്നപ്പോഴും ആ, നല്ല ആ, നല്ല വിളിയാണെന്നാണ് പറഞ്ഞത്. കര കര ഭയങ്കര കരച്ചിലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞു. പാലുണ്ട് കേട്ടോ, ഇരുപത് ലിറ്റർ പാലിനടുപ്പിച്ച് കിട്ടും. വലിപ്പം കൂടിയ പശുവല്ല, നല്ല ഇത്തിരി കുള്ളൻ പശുവാണ്. പാല് കിട്ടുന്നുണ്ട്. പിന്നെ തീറ്റ മാറി വന്നതല്ലേ, അവിടുത്തെ തീറ്റയ്ക്ക് ഇവിടുത്തെ തീറ്റയ്ക്കൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം ചെറുതായിട്ടാണ് തീറ്റ ഇപ്പോൾ എടുക്കുന്നതേ ഉള്ളൂ. പാൽപുഞ്ചിരിപ്പിച്ച വച്ചു വളർന്നൊരാ ബാല്യത്തിലൂടെ നടക്കണം. നന്മയാം വിത്തുകൾ പാകി മുളപ്പിച്ച തൊടികളിലൂടെ നടക്കണം. സായന്തനങ്ങളിൽ ആലിൻ ചുവട്ടിലായി കനമുള്ള കാറ്റേറ്റിരിക്കണം. സായന്തനങ്ങളിൽ ആലിൻ ചുവട്ടിലായി കനമുള്ള കാറ്റേറ്റിരിക്കണം. ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴി ഓർത്തോർത്തു പോകണം. അപ്പോൾ നമ്മുടെ കുഞ്ഞു വാവയെ കണ്ടല്ലോ, ഇത് വാവക്കുട്ടിയാണ്. വലിയ വ- വലിയ പശുവൊന്നുമല്ല, കുഞ്ഞു പശുവാണ് കേട്ടോ. അപ്പോൾ ഇവള് ആ, നമ്മുടെ മോഹിനിക്കുട്ടി. മോഹിനി ഞാൻ ഇടയ്ക്ക് കാണിച്ചു തന്നല്ലോ. അവൾ മോഹിനി. ഇപ്പുറത്ത് നിൽക്കുന്നത് നമ്മുടെ യമുനയാണ്. യമുന പ്രസവിച്ചിട്ടില്ല. യമുന യമുനയുടെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മരച്ചിനിയുടെ കമ്പാണ് ഇട്ട് കൊടുത്തത്, അത് കഴിക്കുവാണ് കേട്ടോ എല്ലാവരും. ഓക്കെ, അപ്പം കണ്ടല്ലോ അല്ലേ എല്ലാവരും.